കൊച്ചിയിൽ പ്രണയം നടിച്ച് യുവാവിന്റെ സ്കൂട്ടർ മോഷ്ടിച്ച കേസിൽ യുവതിയും ആൺ സുഹൃത്തും ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ചോറ്റാനിക്കര സ്വദേശിയായ യുവതിയാണ് പിടിയിലായത്. പ്രണയം നടിച്ച് യുവാവിന്റെ സ്കൂട്ടറും ഫോണും മോഷ്ടിക്കുകയായിരുന്നു. അലി അക്ബർ ഷാ ചേരുന്നു. അലി, ആ, കൊള്ളാമല്ലോ. ആ, എന്തായിരുന്നു സംഭവം? ഇപ്പോഴിതാ ഇവരെ പിടികൂടിയിരിക്കുന്നു ആ, എന്നാണ് മനസ്സിലാക്കുന്നത്, യുവതിയെയും ആൺ സുഹൃത്തിനെയും. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, വല്ലാത്തൊരു പ്രണയകഥയാണ് കൊച്ചിയിൽ നിന്നും പുറത്തു വന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. വാട്സപ്പിലൂടെ പരിചയപ്പെട്ട കാമുകിയെ ആദ്യമായി കാണാൻ ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് വന്ന കാമുകനാണ് ഇത്തരത്തിൽ സ്കൂട്ടറും മൊബൈൽ ഫോണും നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇവർ ഒരു മാസമായി വാട്സപ്പിലൂടെ പരിചയമുണ്ട്. ആദ്യ കൂടിക്കാഴ്ചയ്ക്കായി കഴിഞ്ഞ ദിവസം കൊച്ചി ലുലുമാളിലേക്ക് എത്തിയതാണ്. അപ്പോൾ തന്നെ കാമുകി പറഞ്ഞിരുന്നു, താൻ പറയുന്ന സ്ഥലത്ത് സ്കൂട്ടർ പാർക്ക് ചെയ്താൽ മാത്രമേ താൻ കാമുകന്റെ മുന്നിലേക്ക് വരികയുള്ളൂ എന്ന്. പാവം പയ്യൻ അത് കേട്ടെന്തായാലും ആ പെൺകുട്ടി പറഞ്ഞ സ്ഥലത്ത് തന്നെ ബൈക്ക് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ ലുലുമാളിൽ നിന്ന് രണ്ടുപേരും കണ്ടുമുട്ടി. ആ യുവാവിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണവും കഴിച്ച് യുവാവ് ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോയ സമയത്താണ് ഈ യുവതി ഇയാളുടെ സ്കൂട്ടറിന്റെ താക്കോലും അതുപോലെ തന്നെ ഇയാളുടെ മൊബൈൽ ഫോണും കൈക്കലാക്കി കടന്നു കളഞ്ഞത്. മൂന്ന് മാസം മുമ്പ് ഇ എം ഐ ഇട്ട് മേടിച്ച സ്കൂട്ടറാണ്. അങ്ങനെ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴാണ് യുവാവ് ബസ് ബസ് കയറി പോലീസ് സ്റ്റേഷനിൽ പോവുകയും പിന്നീട് കാമുകിയും പോയി പ്രണയവും തകർന്നു. എന്നാലും സ്കൂട്ടറെങ്കിലും തിരിച്ചു കിട്ടണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. ഈ മാളിന്റെ പരിസരത്തുള്ള സി സി ടി വി കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യത്തെ പരിശോധന. അങ്ങനെ ഇവരെ കണ്ടെത്താൻ സാധിച്ചു. പക്ഷേ ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചു, കണ്ടെത്തിയില്ല. പിന്നീടാണ് അറിഞ്ഞത് ഈ സ്കൂട്ടറും അടിച്ചു മാറ്റി മൊബൈൽ ഫോണും എടുത്ത് അതിലെ ഗൂഗിൾ പേയിലെ പൈസ അടിച്ചു മാറ്റി ഈ പെൺകുട്ടിയും മറ്റൊരു ആൺ സുഹൃത്തും എന്തായാലും വലിയൊരു ടൂറിലായിരുന്നു. ടൂറൊക്കെ കഴിഞ്ഞ ഒരു വിധത്തിൽ കേരളത്തിൽ തിരിച്ചെത്തിയപ്പോൾ പാലക്കാട് നിന്നാണ് രണ്ടുപേരും എന്തായാലും പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. വല്ലാത്ത ഒരു തരത്തിൽ ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ ഒരു തരത്തിൽ നമുക്ക് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രണയകഥ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും യുവാവിന്റെ സ്കൂട്ടർ ഒരു വിധത്തിൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. വല്ലാത്തൊരു കഥയായിപ്പോയി. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ പാലക്കാട് നിന്നും പിടിയിലായിട്ടുമുണ്ട്.
അപ്പൊ അലി, ഡേറ്റിങ്ങിനൊക്കെ ഇപ്പൊ ഡേറ്റ് ആപ്പുകളുടെ ഒരു കാലമാണ്.
വിനീത,
ഡേറ്റിങ്ങിന് പോകുമ്പോൾ സ്വന്തം വാഹനം കൂടി സൂക്ഷിച്ചോളൂ അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. ആ പെൺകുട്ടി യുവാവിനോട് ഒരു വിധത്തിൽ ചോദിച്ചൊക്കെ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെ താൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി സ്കൂട്ടറും പാർക്ക് ചെയ്യിപ്പിച്ച് പാവം ബിരിയാണി കഴിച്ച് കൈ കഴുകാൻ പോയ സമയത്താണ് ഈ താക്കോലും മൊബൈലുമായി പെൺകുട്ടി കടന്നു കളഞ്ഞത്. എന്തായാലും വല്ലാത്ത ചെയ്ത്തായി പോയി എന്നതല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും രണ്ട് പ്രതികളും ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. യുവാവിന് എന്തായാലും സ്കൂട്ടർ തിരിച്ചു കിട്ടിയെന്ന് ആശ്വസിക്കാം. വിനീത.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ ആ, കാണുന്നത്. ലുലു മാളിൽ എത്തിയതാണ്. ആ, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച്, ആ, അതാ പ്രതിയുടെ ഫോട്ടോ. ആ ഇതാണ് ആ കാമുകി. ഇവരാണ് ആ സ്കൂട്ടർ തട്ടിയെടുത്തത്. ക- കഥ രസകരമാണ്. ആ, അലി, ഞാൻ പറഞ്ഞിടത്ത് തന്നെ വാഹനം പാർക്ക് ചെയ്യണം അല്ലേ? ആ, അതൊരു ആസൂത്രിതമായ നീക്കം എന്ന് പറയണം. ഇങ്ങനെ ആ, ഈ ഒരു വാഹനം മാത്രമാണോ തട്ടിയെടുത്തിട്ടുള്ളത്? കൂടുതൽ വാഹനങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ടോ ആവോ?
വിനീത, തീർച്ചയായും അതൊരു വെൽ പ്ലാൻഡ് പരിപാടിയായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം ആ പുറത്ത് ഒരു ആൺസുഹൃത്തിനെ കാത്തു നിർത്തിയിട്ടാണ് ഈ പെൺകുട്ടി മാളിനകത്തേക്ക് ഈ യുവാവിനൊപ്പം, അതായത് കാമുകനൊപ്പം ഭക്ഷണം കഴിക്കാൻ കയറി പോകുന്നത്. അങ്ങനെ കാമുകന്റെ ചിലവിൽ ഭക്ഷണവും കഴിച്ച് ആ പയ്യൻ കൈ കഴുകാൻ പോയ സമയത്ത് താക്കോലും മൊബൈൽ ഫോണുമായി മാളിൽ നിന്ന് ഇറങ്ങി വരുന്നു. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് എത്തുമ്പോഴേക്കും അവിടെ ആൺസുഹൃത്ത് തയ്യാറായിരുന്നു. ഇരുവരും ചേർന്ന് വാഹനമെടുത്ത് പോകുന്ന ദൃശ്യങ്ങളാണ് ആ സി സി ടി വിയിൽ കാണുന്നത്. അങ്ങനെ ആ വാഹനവുമായി അവർ നല്ല വിനോദസഞ്ചാരത്തിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവർ കറങ്ങി തിരിഞ്ഞ് വീണ്ടും തിരിച്ച് പാലക്കാട് എത്തിയപ്പോഴാണ് എന്തായാലും പോലീസിന്റെ പിടിയിലായത്. നേരത്തെയും ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യമെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും വെൽ പ്ലാൻഡായി ഒരു മാസം വാട്സപ്പിലൂടെ പരിചയപ്പെട്ട യുവാവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ശേഖരിച്ച്, എന്നാൽ ഒരു ഘട്ടത്തിലും തൻ്റെ ചിത്രം മുഖം ഒന്ന് പരിചയപ്പെടുത്താൻ തയ്യാറാകാതെയാണ് ഈ ലുലുമാളിൽ വെച്ച് നേരിട്ട് കാണാം എന്നിവർ അറിയിക്കുന്നത്. ആദ്യമായി കൂടിക്കാഴ്ച, ആദ്യമായി ഈ കാമുകിയുടെ മുഖം പയ്യൻ കാണുന്നതും ലുലുമാളിൽ വന്ന സമയത്താണ്. എന്തായാലും ചെറിയ സമയം കൊണ്ട് തന്നെ മൊബൈലിന്റെ പാസ്വേഡ് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തു. അതുപോലെ വാഹനം കൃത്യമായി തനിക്ക് ആവശ്യമുള്ള സ്ഥലത്ത് തന്നെ യുവാവിനെ കൊണ്ട് പാർക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഈ യുവാവ് ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോയ ചെറിയ ഇടവേളയിൽ താക്കോലും മൊബൈൽ
ശരി, ആ,